വർഷത്തോളമായി നാഗചൈതന്യയും ശോഭിതയും ഡേറ്റിംഗിലായിരുന്നു എന്ന് വാർത്തകളുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള യാത്രകളുടെ ചിത്രങ്ങളെല്ലാം പ്രചരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ഗോസിപ്പായി അവശേഷിക്കുകയായിരുന്നു. എല്ലാ ഗോസിപ്പുകൾക്കും അവസാനമിട്ടുകൊണ്ടാണ് ഇന്നലെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതോടെ പലതരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏഴു വർഷത്തോളം സമാന്തയെ പ്രണയിച്ച് വിവാഹം ചെയ്ത നാഗാർജുന നാലു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം നടിയെ ഉപേക്ഷിച്ചതും മയോസൈറ്റിസ് എന്ന അപൂർവ രോഗം നേരിടുന്ന നടിയെ ഒറ്റപ്പെടുത്തിയതുമെല്ലാം ചൂണ്ടിക്കാണിച്ച് സോഷ്യൽ മീഡിയ നാഗാർജുനയ്ക്കും ശോഭിതയ്ക്കും നേരെ സൈബർ അറ്റാക്ക് നടത്തുകയാണ്. അതിനിടയിലിതാ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സമാന്ത റുത്ത് പ്രഭു രണ്ടായിരത്തി പത്തിൽ നാഗചൈതന്യയോട് പ്രണയം പ്രപ്പോസ് ചെയ്ത അതേ ഡേറ്റിലാണ് ഇപ്പോൾ ശോഭിതയുമായുള്ള വിവാഹ നിശ്ചയം നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ആഗസ്റ്റ് എട്ടിനായിരുന്നു സമാന്ത നാഗചൈതന്യയോട് ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നതത്രേ. വിവാഹ നിശ്ചയത്തിനു ശേഷം സൈബർ അറ്റാക്ക് നേരിടുന്ന നാഗചൈതന്യയ്ക്ക് നേരെയുള്ള ആക്രമണത്തിന് ആക്കം കൂട്ടുന്നതാണ് പുതിയ റിപ്പോർട്ട്. അതേസമയം നാഗചൈതന്യയും സമാന്തയും വീണ്ടും ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതിന് പ്രധാന കാരണം നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും സമാന്തയും ഒന്നിച്ചുള്ള ഫോട്ടോകൾ ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ ശോഭിതയുമായുള്ള വിവാഹ നിശ്ചയത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് എല്ലാ ചിത്രങ്ങളും ഡിലീറ്റ് അടിക്കുകയും ചെയ്തു. നാഗചൈതന്യയുടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുന്നവരും പ്രശംസിക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. ഈ വിവാഹ നിശ്ചയത്തിലേക്ക് സമാന്തയുടെ പേര് വലിച്ചിഴയ്ക്കുന്നത് അനാവശ്യമാണെന്നാണ് ചൈതന്യയെ റിപ്പോർട്ട് ചെയ്യുന്നവരുടെ കമന്റുകൾ. വിവാഹമോചനത്തിന് ശേഷമാണ് ശോഭിതയുമായി നാഗചൈതന്യ പ്രണയത്തിലായത്. വേർപിരിച്ച് നാല് വർഷത്തിനു ശേഷം മറ്റൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ചായ് അഡിക്റ്റ് ഫാൻസ് ചോദിക്കുന്നു.